ഇന്ന് പരിശോധിച്ച ഒൻപത് സാമ്പിളുകളും നെഗറ്റീവാണ്. തിരുവനന്തപുരത്തുള്ള രണ്ട് സാമ്പിളുകൾ അത് പരിശോധിക്കുന്നതേ ഉള്ളൂ. കാരണം സാമ്പിൾസ് എടുത്തത് കുറച്ച് വൈകിയാണ്. അപ്പം അത് പരിശോധന ആ പ്രോസസ്സ് നടക്കുന്നതേ ഉള്ളൂ. പരിശോധനാ ഫലം വന്ന ഒൻപതും നെഗറ്റീവാണ്. I P അഡ്മിഷനിൽ പതിനഞ്ച് പേരാണ് ഉള്ളത്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പന്ത്രണ്ട് പേരും തിരുവനന്തപുരത്ത് രണ്ട് പേരും കോഴിക്കോട് ഒരാളും, അങ്ങനെ പതിനഞ്ച് പേരാണ് ആശുപത്രികളിൽ ചികിത്സയിലുള്ളത്. ഇന്നലെ പരിശോധിച്ച പനി ഉണ്ടായിരുന്ന ആളുകളുടെ ഫലം നെഗറ്റീവായവരെ ഇത് സംബന്ധിച്ച പ്രോട്ടോകോൾ പ്രകാരം പനി പൂർണ്ണമായി വിട്ടതിന് ശേഷം പനി വീണ്ടും നിലനിൽക്കുകയാണെങ്കിൽ വീണ്ടും സാമ്പിൾ റിപ്പീറ്റ് ചെയ്യണം. എന്നാൽ ഇന്നലെ പരിശോധിച്ചവർക്ക് ഏതാണ്ട് പനി കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പനി പൂർണ്ണമായി ഭേദമായി എന്ന് ഡോക്ടേഴ്സ് സർട്ടിഫൈ ചെയ്താൽ അവർക്ക് വീട്ടിൽ മടങ്ങാം. പക്ഷേ ഈ ഇരുപത്തിയൊന്ന് ദിവസം എന്നുള്ള ആ ഒരു കാലയളവ് വീടുകളിൽ ഐസൊലേഷൻ പൂർത്തിയാക്കേണ്ടതായിട്ട് ഉണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്ക് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ളത്, ഈ സാമ്പിളിൽ നിന്നുള്ള വൈറസിന്റെ partial genomic sequencing Institute of Advanced Virology തോന്നയ്ക്കലിൽ ചെയ്തു. അപ്പോൾ ആ പാർഷ്യൽ സീക്വൻസിംഗിൽ കണ്ടെത്തിയിട്ടുള്ളത് കേരളത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും നമ്മൾ കണ്ടെത്തിയ വവ്വാലുകളിൽ കണ്ടെത്തിയ വൈറസിന്റെ അതേ വകഭേദമാണ് വൈറസും എന്നുള്ളത് കണ്ടെത്തിയിട്ടുണ്ട്. നൂറ് ശതമാനം ഒരേ വേരിയന്റ് തന്നെയാണ് എന്നുള്ളതാണ്. ഇന്ന് സമ്പർക്ക പട്ടികയിൽ കൂടുതൽ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ട്. നാനൂറ്റി ആറ് പേരാണ് ഇതുവരെ ഈ കോണ്ടാക്ട് ലിസ്റ്റിലുള്ളത്. അതിൽ ഹൈറിസ്ക് കോണ്ടാക്ട് ഉള്ളവർ നൂറ്റി തൊണ്ണൂറ്റി നാല് പേരാണ്. നാനൂറ്റിയാറ് പേർ സമ്പർക്ക പട്ടികയിൽ, നൂറ്റി തൊണ്ണൂറ്റി നാല് പേർ ഹൈറിസ്കിലുള്ളവരാണ്. ഈ നൂറ്റി തൊണ്ണൂറ്റിനാല് ഹൈറിസ്കിൽ നൂറ്റി മുപ്പത്തിനാല് പേർ ഹെൽത്ത് കെയർ വർക്കേഴ്സാണ്, ആരോഗ്യ പ്രവർത്തകരാണ്, വിവിധ ആശുപത്രികളിലെ ആരോഗ്യ പ്രവർത്തകരാണ്. ഇന്ന് രണ്ട് പഞ്ചായത്തുകളിലുമായി ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി രണ്ട് വീടുകൾ സന്ദർശിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നലെ ഉച്ച കഴിഞ്ഞും ഇന്നുമായി ഏഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് വീടുകളാണ് രണ്ട് പഞ്ചായത്തുകളിലുമായി പാണ്ടിക്കാടും ആനക്കയത്തുമായി സന്ദർശിച്ചിട്ടുള്ളത്. അതായത് ഏഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് വീടുകൾ ഇന്നലെ ഉച്ച കഴിഞ്ഞും ഇന്നുമായിട്ട് സന്ദർശിച്ചിട്ടുണ്ട്. അതിൽ പാണ്ടിക്കാട് മൂവായിരത്തി എഴുന്നൂറ്റി രണ്ട് വീടുകൾ സന്ദർശനം നടത്തിയിട്ടുണ്ട്.
ആനക്കയത്ത് രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് വീടുകളിലും സന്ദർശനം നടത്തിയിട്ടുണ്ട്. നാനൂറ്റി മുപ്പത്തി ഒൻപത് പനി കേസുകൾ ഉണ്ട്. അതിൽ നാല് കേസുകളാണ് ഈ സമ്പർക്ക പട്ടികയിലുള്ളത്. മറ്റു ആളുകൾക്കൊന്നും സാധാരണ വൈറൽ ഫീവറുകളാണ് ആണ് വൈറൽ ഫീവറാണ്. കാരണം ഈ കേസുമായിട്ട് ഡയറക്റ്റായിട്ട് ഒരു ലിങ്കും ഇല്ലാത്തവരാണ്. അപ്പൊ സാധാരണ ഈ പനി മഴക്കാലത്തെ പനിയാകുന്നതിന് സാധ്യത ഉള്ളൂ. മറ്റ് നാല് കേസുകൾ മാത്രമാണ് സമ്പർക്ക പട്ടികയിൽ ഉള്ളവർ. ആ നാല് കേസിന്റെയും സാമ്പിൾ പരിശോധനയ്ക്കായിട്ട് എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എൻ ഐ വിയുടെ ബാറ്റ്സ് ടീം, അവരുടെ എക്സ്പേർട്ട് ടീം ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഇവിടെ എത്തിയിട്ടുണ്ട്. അതിന്റെ ലീഡർ, ടീം ലീഡർ. അപ്പൊ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ മുതൽ അവരും ബാറ്റ്സിന്റെ സാമ്പിളുകൾ പരിശോധിച്ച് ആ സാമ്പിളുകളുടെ വൈറസിന്റെ ജീനോമിക് സീക്വൻസിങ് നടത്തും. അതിൽ വൈറസ് സാന്നിധ്യം ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കും. ഉണ്ടെങ്കിൽ അതിന്റെ ജീനോമിക് സീക്വൻസിങ്ങും നടത്തുന്നതാണ്. പൊതുവെ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ബഹുമാന്യനായ മന്ത്രി, അതുപോലെ ബഹുമാനപ്പെട്ട M P Shri T Muhammad Basheer, അതോടൊപ്പം മറ്റ് എം എൽ എമാരെല്ലാവരും, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ഇവരുടെ എല്ലാം യോഗം ചേർന്നിരുന്നു. ഈ പ്രവർത്തനങ്ങളൊക്കെ തന്നെ വളരെ വിശദമായി ചർച്ച ചെയ്തു. എല്ലാവരും പൂർണ്ണമായിട്ടുള്ള പിന്തുണ അറിയിച്ചിട്ടുണ്ട്. ഒറ്റക്കെട്ടായി ഈ പ്രതിരോധത്തെ നേരിടുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധമായ സഹകരണവും എല്ലാവരുടെയും ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം ഇന്ന് മാസ്ക് ധരിക്കണം, ഇന്ന് പ്രവൃത്തി ദിനമായിരുന്നല്ലോ, മാസ്ക് ധരിക്കണമെന്നുള്ള അഭ്യർത്ഥന മാനിച്ച് ഒരുപാട് ആളുകൾ, അതിൽ കുട്ടികളും മറ്റു മുതിർന്നവരും എല്ലാം തന്നെ മാസ്ക് ധരിച്ച ഒരുപാട് ആളുകളുണ്ട്. മാസ്ക് ധരിച്ച എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. നമുക്ക് ഈ ഒരു രോഗവ്യാപനം ചെറുക്കുക എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുകൊണ്ടാണ് ഓരോ സൂക്ഷ്മാംശവും ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ ഇടപെടലുകൾ നടത്തുന്നത്. ഇപ്പൊ ജില്ലയിൽ പൊതുവെ എല്ലാവരും ഈ ഒരു കാലയളവിൽ പൊതു ഇടങ്ങളിൽ മാസ്ക് ധരിക്കണം, ധരിക്കാത്തവരും ഇനി ധരിക്കണമെന്നുള്ളത് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം ആ പരമാവധി സാമൂഹിക അകലം പാലിച്ചുകൊണ്ടുള്ള പൊതു ഇടങ്ങളിൽ അങ്ങനെ ആയിരിക്കണം എന്നുള്ളതും അഭ്യർത്ഥിക്കുന്നു. ഇന്ന് പ്ലസ് വൺ അലോട്ട്മെന്റ് നല്ല നിലയിൽ നടന്നു. നാളെയും ഇതേപോലെ തന്നെ തുടരും. ഇന്നലെ പറഞ്ഞ അതേ നിയന്ത്രണങ്ങളോടെ പാണ്ടിക്കാട് മാനക്കയത്തും അതോടൊപ്പം ജില്ലയിൽ പൊതുവെ ആൾക്കൂട്ടം ഒഴിവാക്കി വിദ്യാഭ്യാസ വകുപ്പ് അതോടൊപ്പം പോലീസും എല്ലാം ജില്ലാ ഭരണകൂടത്തിന്റെ ഒരു മേൽനോട്ടത്തിൽ അവിടെയും ആ രീതിയിൽ നടക്കുന്നുണ്ട്. പോളിടെക്നിക്കിന്റെ ഒരു അലോട്ട്മെന്റിന്റെ കാര്യം കളക്ടർ പറഞ്ഞു, അത് നാളെ നടക്കും. പിന്നെ പെൻഷൻ മസ്റ്ററിങ്ങിന്റെ ഒരു വിഷയം ഇവിടെ ഉയർന്നു വന്നു. അപ്പൊ പാണ്ടിക്കാട് മാനക്കയ ആനക്കയത്തും ആ രണ്ട് പഞ്ചായത്തുകളിലും പിന്നീടും ഈ ഒരാഴ്ച കഴിഞ്ഞിട്ട് അവസരം അതിന് അവസരം, കാരണം പ്രായമുള്ള ആളുകളാണ് ഈ മസ്റ്ററിങ്ങിന് വേണ്ടിയിട്ട് എത്തുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിയാറ് വരെ സമയമുണ്ട്. അപ്പോൾ ആ കാലയളവിൽ പ്രത്യേകമായി സൗകര്യങ്ങൾ ക്രമീകരിക്കാം എന്നുള്ളത് ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. മറ്റിടങ്ങളിൽ മസ്റ്ററിങ് നടക്കുന്നിടത്ത് മാസ്ക് നിർബന്ധമായിട്ടും വെച്ച് സാമൂഹ്യ അകലം പാലിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിൽ ആ രീതിയിലാകണം എന്നുള്ളത് കൂടി കളക്ടർ ഇന്ന് നിർദ്ദേശം നൽകുന്നുണ്ട്. അപ്പോൾ പൊതുവിൽ ഈ രീതിയിലാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ ജില്ലയിൽ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.